മധു, പിന്നെ എന്റെ മുന്നിലിരിക്കുന്ന നിഷ്കളങ്കരായ വിദ്യാർത്ഥികളെ, അവരുടെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, ഈ സ്കൂളിലെ അധ്യാപികമാർ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരാഴ്ച കാലമായിട്ട് ഏറ്റവും അധികം വേദനയിലാണ് നമ്മൾ. അങ്ങേയറ്റം വരെ വേദന അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ഒരു ദുരിതം ഒറ്റ രാത്രി കൊണ്ടുണ്ടായി. നമുക്കൊക്കെ അറിയാലോ, നിങ്ങളൊക്കെ ടി വിയിൽ കണ്ടിട്ടില്ലേ നമ്മുടെ അല്ലേ മാതാപിതാക്കളെ, അതുപോലെ തന്നെ വിദ്യാർത്ഥികളടക്കം എല്ലാവരും മരിച്ചു കിടക്കുന്നവരുടെ പിന്നെ ബോഡി കൊണ്ടുവരുന്നു.
അല്ല, മോൻ മൊബൈൽ. ഉം. ആഹ്, അതായിരിക്കും.
ഇതൊക്കെ വളരെ വേദനാജനകമായ കാര്യങ്ങൾ.
ഇന്നിവിടെ ഇരിക്കുന്നുണ്ട്. താനൂർ യൂണിറ്റിന്റെ പേരിൽ വയനാട്ടിൽ വീടുണ്ടാക്കാൻ പറ്റുമോ എന്ന് അദ്ദേഹത്തിന്റെ ശ്രമഫലമായിട്ട് ഇനി ഒരു ആവശ്യം വന്നാൽ സാർ ഞങ്ങൾ റെഡിയാണ്, ഞങ്ങൾ സ്കൂളിലെ കുട്ടികൾ റെഡിയാണ്, ഞങ്ങൾ എല്ലാവരും റെഡിയാണ് താങ്കൾക്ക് കൈ കൊടുക്കാൻ. അങ്ങനെ താനൂർ യൂണിറ്റിന്റെ പേരിൽ ഒരു വീട് നിർമ്മിക്കാൻ നമ്മൾ സഹായിച്ചാൽ ചിലപ്പോൾ ചെയ്യാൻ പറ്റാവുന്ന ഏറ്റവും വലിയൊരു മാത്രമായ ഒരു കാര്യമായിരിക്കും എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിച്ചുകൊണ്ട്.
കാരണം അതിനെ പിന്നെ ജാതിമത ഭേദമന്യേ എല്ലാവരും ഏത് പിന്നെ പിന്നെ മ- പിന്നെ മതവിഭാഗം ഏത് രാഷ്ട്രീയം ഉൾപ്പെട്ടുകൊണ്ട് ഒരു സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന സംഘടനയാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി. നിങ്ങൾ ഈ സ്വരൂപിച്ച് തരുന്ന ഈ പൈസ അത് യഥാർത്ഥ കാര്യങ്ങളിൽ തന്നെ എത്തും, യാതൊരു സംശയമില്ല. കാരണം അത്രമാത്രം, കാരണം നമുക്കറിയാം, വയനാട് ദുരന്തത്തെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ ഒരു രാത്രി കൊണ്ട് ഇതുപോലെ ഓടി ചാടി കളിക്കുന്ന കുട്ടികൾ, അതുപോലെ തന്നെ രക്ഷിതാക്കളെ, വളരെ ദയനീയമായ ഇത് പിന്നെ ഏഹ്, രംഗങ്ങളാണ് ഓരോ ദിനവും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എങ്ങനെ പരിഹരിക്കും? ഇതാണ് നമ്മുടെ ഒരു ഒരു പ്രകൃതി, അതായത് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ പ്രകൃതിക്ഷോഭമായിട്ടാണ് അതിനെ കാണുന്നത്. അത്രമാത്രം ഒരു രാ- രാജ്യം, ആ ഒരു സ്ഥലം, ഒരു ടൗൺ ഇല്ലാതായി, ആ പ്രദേശം മുഴുവൻ നഷ്ടപ്പെട്ടു. ആ അവസ്ഥയിൽ ഈ കരയോഗം സ്കൂളിലെ, ഈ എൻ എസ് എസ് സ്കൂളിലെ ഈ കുട്ടികൾക്ക് തോന്നിയ അല്ലെങ്കിൽ രക്ഷിതാക്കൾക്ക് തോന്നിയ ഈ തീരുമാനമുണ്ടല്ലോ, അതൊന്നും ജീവിതത്തിൽ മുന്നണി സ്കൂൾ അവര് അതിന് മാതൃക കാണിച്ചു എന്ന് പറഞ്ഞപ്പോ ഞങ്ങളെ വ്യാപാരികൾ, അഞ്ഞൂറ്റില വ്യാപാരികളുണ്ട് ഞങ്ങളെ സംഘടന സജീവമായി. അവരൊക്കെ വലിയ വലിയ സന്തോഷമായി. നിങ്ങളെന്ത് ഞങ്ങളെ വ്യാപാരി ഏകോപന സമിതിയെ സംബന്ധിച്ചോളം ഈ എൻ എസ് സ്കൂളെ അവരെ തങ്കലിപിയിൽ രേഖപ്പെടുത്തി കഴിഞ്ഞു. അവിടെ ഞാൻ മാറൂല. കാരണം ഇങ്ങനെ ഒരു സംഭവം ഞങ്ങൾക്ക് രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ ഇത് വ്യാപാരികൾ കിട്ടിയെങ്കിൽ നിങ്ങൾ പത്തായിരോ പതിനയ്യായിരം തന്നാൽ അതായിരിക്കും ഞങ്ങൾക്ക് വലുത്. കാരണം അങ്ങനെ ഒരു മനസ്സ് നിങ്ങൾക്കറിയാം, ഇങ്ങനെ ഒരു സംഘടനക്ക് കൊടുത്താൽ അത് യഥാ കരങ്ങളിൽ എത്തുമെന്നുള്ളൊരു വിശ്വാസത്തിന്റെ ഭാഗമായിട്ടാണ് നിങ്ങൾ അങ്ങനെ നൽകിയത്. തീർച്ചയായിട്ടും കൂടുതലൊന്നും ഞങ്ങളെ സമയം പിന്നെ പിന്നെ കടന്നെടുക്കുന്നില്ല. ഈ ഇങ്ങനെ ഒരു ഉദ്യമത്തിന് ഇതിന് നേതൃത്വം നൽകിയ അതിന്റെ ടീച്ചേഴ്സിനും പാരന്റ്സിനും വിദ്യാർത്ഥി വിദ്യാർത്ഥികളും കരയോഗ ഭാരവാഹികൾക്കൊക്കെ വ്യാപാരി ഏകോപന സമിതിന്റെ ആയിരം ആയിരം അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം
എസ് എസ് സ്കൂളിൽ ചെയ്ത ഈ വലിയൊരു സംഭാവന ഞങ്ങള് നിങ്ങളെ പ്രസിഡന്റ് പറഞ്ഞതുപോലെ രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം കിട്ടിയതിനേക്കാൾ വലുത്. ഞാനൊരു സ്കൂളിന്റെ പി ടി എ പ്രസിഡന്റാണ്, ഒരു പ്രൈവറ്റ് സ്കൂളിന്റെ. പക്ഷെ അവർ പോലും ആലോചിക്കാത്ത ആലോചിക്കാത്ത വലിയൊരു സന്ദർഭം നിങ്ങളെ ഈ കുട്ടികള് രക്ഷിതാക്കളും ഈ ടീച്ചേഴ്സും കൂടി കൂടി തന്ന സംഖ്യ ഈ കിട്ടിയ രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരത്തേക്കാൾ വലുതാണെന്നുള്ളത് ഈ സമയത്ത് നിങ്ങൾ ഓർക്കുക. ഇഷ്ടമാക്കാൻ മതി.
ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു ചെറിയൊരു സ്കൂളിൽ നിന്ന് ചെറുത.
ഈ വയനാട് ദുരന്തത്തില് വന്ന സംഭാവനകൾ ഏറ്റവും ചിലപ്പോൾ വിലപ്പെട്ടതായിരിക്കും. ഇങ്ങനത്തെ സംഭാവന ആരും കൊടുത്താൽ വന്നവരെ റിപ്പോർട്ട് വന്നിട്ടില്ല. ഇത് താനൂർ വ്യാപാരി വ്യവസായി അഭിമാനിക്കാൻ പറ്റുന്ന മുഹൂർത്തം കൂടിയാണ് അത്. അവൻ അതുകൊണ്ട് അവന്റെ ആ മെസ്സേജ് ഗ്രൂപ്പിൽ, അവന്റെ രക്ഷാ ഗ്രൂപ്പിൽ മെസ്സേജ് വിട്ടപ്പോൾ പിന്നെ പിന്നീട് തിരിഞ്ഞു നോക്കാൻ ഒരു മാർഗവുമില്ല. അങ്ങനെ വിനു ഏറ്റെടുത്ത ദൗത്യം നബിൽ ഏറ്റെടുത്തു, പി ടി എ കമ്മിറ്റി ഏറ്റെടുത്തു. അങ്ങനെ എല്ലാവരും കൂടി ഏറ്റെടുത്താണ് അത് സമയബന്ധിതമായി ആണ് നിൽക്കുന്നത്. ഞങ്ങൾ അനന്തമായി നീട്ടിക്കൊണ്ടേയിട്ടില്ല. രണ്ടു ദിവസം മുന്നേ ഗ്രൂപ്പ് തീരുമാനം എടുക്കുന്നു. ആ ഗ്രൂപ്പ് പല ചർച്ചകൾ നടത്തുന്നു. അവസാനം ആറാം തീയതി ഡേറ്റ് വെക്കുന്നു. അപ്പൊ പറഞ്ഞത് സമയമായി തീർക്കണം, ആറാം തീയതി കൊടുക്കാൻ തീരുമാനിക്കുന്നു. അത് എത്ര കിട്ടിയാലും നമുക്ക് കുഴപ്പമില്ല. നമ്മൾ അന്നും പറഞ്ഞു ഗ്രൂപ്പിൽ മെസ്സേജ് വിട്ടു, ഒരു പൈസന്റെ മൂല്യമല്ല, സംഖ്യയുടെ വലിപ്പമല്ല, നമ്മൾ നമ്മളെ കുട്ടികൾക്ക് വേണ്ടി കൊടുക്കുകയാണ്. മറ്റൊരാൾ വേദനിക്കുമ്പോൾ അവർക്ക് ആ സങ്കടം മറ്റു സഹജീവികളുടെ ഒരു അനുഭവം ഉണ്ടാവണം. അത് വളർത്തിയെടുക്കാൻ മാത്രമേ ഞങ്ങൾ ചിന്തിച്ചിട്ടുള്ളൂ. അതൊരു വൻ വിജയമായി. അത് ഓരോരുത്തരും തയ്യാറായി വന്നു. അപ്പൊ എല്ലാ രക്ഷിതാക്കളും അകമായി സഹായിച്ചിട്ടുണ്ട് ഈ പ്രവർത്തനത്തിന് വേണ്ടിയിട്ട്. അവരെ കഴിവുന്നനുസരിച്ച് എല്ലാവരും നല്ല സംരംഭമായി നമ്മൾ കൂട്ടുനിന്നിട്ടുണ്ട്. നിങ്ങളെ സംരംഭമാണ് വിജയിപ്പിക്കാൻ കാരണം. ചുരുങ്ങിയ ദിവസം കൊണ്ട് പി ടി എ കമ്മിറ്റി സജീവമായി പ്രവർത്തിച്ച് ടീച്ചർമാർ പ്രവർത്തിച്ചിട്ടുണ്ട്. ഈ ഒരു ഉദ്യമത്തിന് സഹകരിച്ച എല്ലാവർക്കും.
ഇന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി താനൂർ യൂണിറ്റിനെ ഏൽപ്പിക്കുകയാണ്. നമ്മളെ പിഞ്ചോമനകളാണ് ആ കാര്യം നിർവഹിച്ചത്. ആ പൈസ യഥാർത്ഥ സ്ഥലത്തെത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും.
ഒക്കെ കൂട്ടിയിട്ട് അദ്ദേഹത്തിന് കൊടുക്കാൻ.